വിഷമം നീങ്ങുകയല്ലേ ചെയ്തത്. ഒരു സാമൂഹിക സമരസതയുടെ, മതസൗഹാദ സാഹോദര്യത്തിന്റെ ഒക്കെ ഒരു വലിയ സന്ദേശം ബി ജെ പി വിട്ടൊരാൾ വന്നു കഴിഞ്ഞാൽ അയാളെ ഈ സമൂഹം തിരസ്കരിക്കുകയല്ല, ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്, ഈ സമൂഹത്തിന്റെ ഭാഗമായി ചേർത്ത് നിർത്തുകയാണ് വേണ്ടത് എന്ന് പാണക്കാട്ടെ തങ്ങൾ പറയുമ്പോ കേരളത്തിലെ മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടിരുന്നത്? തങ്ങളെ അപമാനിക്കാൻ പാടുണ്ടോ? ആക്ഷേപിക്കാൻ പാടുണ്ടോ? അതിനോടാണ് എനിക്ക് എതിർപ്പുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ നാട് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്നുള്ള ആളുകൾ പോലും വർഗീയമായിട്ടുള്ള നിലപാടുകൾ പറയുന്നു എന്നുള്ളതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, വിഷമം എന്ന് പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്ന് ഒരുപക്ഷെ മതനിരപേക്ഷതയുടെ മൊത്തക്കച്ചവടക്കാരെന്ന് സ്വയം അവകാശപ്പെടുകയും മതേതരത്വത്തിന്റെ സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് വിതരണം ചെയ്യുകയും ചെയ്യുന്ന അതേ കൂട്ടർ ഇന്ന് മതവർഗീയ